നമ്മൾ കണ്ടുവരിക ഒരുപാട് ഹോംവർക്ക് ചെയ്ത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വന്നിരിക്കുന്ന അഭിനേത്രിയല്ല, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന
അത് ഇതുവരെ എൻ്റെ സിനിമയിൽ എന്നെ ചെയ്യിപ്പിച്ചവർക്കറിയാം.
ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്പെഷ്യലായിട്ട് ഫീൽ, എല്ലാ കഥാപാത്രങ്ങളും ഒരുപോലെയാണ് എന്നാണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. എന്നാലും സ്പെഷ്യലായിട്ടുള്ളൊരു സ്നേഹമുള്ള കുറച്ച് കഥാപാത്രങ്ങളില്ലേ?
കെട്ടിയോളണ്ടമ്മ, ജോ ആൻഡ് ജോ, ഓപ്പറേഷൻ ജാവ, ഞാൻ പ്രകാശൻ ഒക്കെ അതൊക്കെ ഞാൻ തന്നെയാണ്.
ശ്രീനി സാറുമായിട്ടുള്ള അദ്ദേഹം വഴിയാണ് സിനിമയിലേക്കുള്ള അവസരം നേടിയത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഞാൻ ഓരോ ഇതിൽ തന്നെയാണ്. ശ്രീനേട്ടനാണ്
എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ള പരിചയം?
എൻ്റെ ഞങ്ങളുടെ ഫ്രണ്ടാണ് ശ്രീനേട്ടൻ. എനിക്ക് ശ്രീനേട്ടനെക്കാളും എനിക്ക് ശ്രീനേട്ടൻ്റെ വൈഫ് വിമലാൻറ്റിയോടായിരുന്നു അടുപ്പം കൂടുതലായിട്ട് വന്നത്. അങ്ങനെയുള്ള പരിചയം. പക്ഷേ ധ്യാനോട്ട്
അതേപോലെ ധ്യാനുമായിട്ട്, ധ്യാൻ അതായത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തത് നിങ്ങൾ രണ്ടുപേരും കൂടെയുള്ള ഇന്റർവ്യൂ തഗ്ഗിൻ
എവിടെ ചെന്നാലും അയ്യോ ചേച്ചിയെ ധ്യാനോടുള്ള ഇന്റർവ്യൂ ഉണ്ട്, ധ്യാൻ എന്ത് പാവായിട്ടാ ഇരിക്കുന്നത്, അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പാവം തങ്കമ്മച്ചി.
ധ്യാനിന് പറ്റിയ തഗ്ഗമ്മച്ചി.
എനിക്കും ധ്യാനൂട്ടനും കൂടെ മുഴുനീള അമ്മ മോൻ കഥാപാത്രം ചെയ്യണം. ധ്യാനൂട്ടാ കേൾക്കുന്നില്ല. അവൻ അടുത്ത ഇന്റർവ്യൂ കൊച്ചെന്നെ കളിയാക്കും, ട്രോൾ പേടിയാ.
ഇതിനുള്ള റിയാക്ഷൻ
ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ,
അടുത്ത ഇന്റർവ്യൂവിൽ വരും.
ഞാനൊന്നും ചോദിച്ചിട്ടില്ല.
സി, നമ്മള് ഈ പറഞ്ഞ പോലെ ചാൻസ് ചോദിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറഞ്ഞ അടുത്ത സിനിമ എങ്ങനെയാണ് അടുത്തടുത്ത സിനിമകൾ? നമുക്ക് ചിലർ പറയുമ്പോൾ മമ്മൂക്കയൊക്കെ പറയുന്നത് കേട്ടോ, സിനിമ എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ ഇനിയും ചാൻസ് ചോദിക്കും എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ചാൻസ് ചോദിക്കുക അല്ലെങ്കിൽ നമ്മൾ അവസരങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു കഥാപാത്രം കഴിഞ്ഞ് അടുത്ത കഥാപാത്രത്തിലേക്ക്.
ഇതുവരെ എനിക്ക് തേടി വന്നിട്ടുള്ളതാണ്. സോറി, അങ്ങനെ ചോദിക്കാൻ എനിക്കൊരു ധൈര്യമില്ല. കാരണം എൻ്റെ ചിന്താഗതി എന്താന്ന് വെച്ചാൽ, ഒരാളൊരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ പിന്നെ സൗഹൃദമുള്ളവർ ഞാനില്ലേ, ചിലപ്പോൾ ഇപ്പം അധികം സൗഹൃദമുള്ളവരോട് പറയുന്നുണ്ടാ അടുത്ത പടത്തിൽ ഞാനില്ലേ, നിങ്ങൾ ആക്ഷൻ പറയുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ കയറി കട്ട് പറയുന്ന പറയും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഡയലോഗ്. അല്ലാണ്ട് ഞാൻ വിചാരിക്കുന്നത് ഒരു സിനിമ എഴുതുന്ന റൈറ്റർക്ക്, ഡയറക്ടർക്ക് അവരുടെ കഥാപാത്രത്തെ പറ്റി ഒരു സ്വപ്നമുണ്ട്. അവരെഴുതുമ്പം തന്നെ അവർ വെച്ചിട്ടുണ്ട്. അപ്പം അവരത് സെലക്ട് ചെയ്യുമ്പം അല്ല എനിക്ക് വേണം, അല്ല എനിക്ക് തരാവോ, അതെനിക്കുള്ളത് എനിക്ക് വന്നു തരും. ഞാൻ സിനിമയെ പോലും വരുമെന്ന് ഓർത്തതല്ല, ആ ഞാൻ സിനിമയെ വന്നെങ്കിൽ എനിക്കുള്ളത് എനിക്ക് വരും. പിന്നെ കുറേയൊക്കെ ഇപ്പം ഏതായാലും കുറേ ഇങ്ങനെ അമ്മ ഇതൊക്കെ ചെയ്തു, ഏതായാലും സിനിമയെ വന്നു. കുറച്ച് നല്ല ശക്തമായ കഥാപാത്രങ്ങളോട് ചെയ്യണമെന്നൊരു ഇപ്പോൾ ഒരു മോഹമുണ്ട്.
ഇപ്പൊ നമ്മള് ഞാൻ തുടക്കത്തിൽ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പേഴ്സണലി പറഞ്ഞു, നമ്മുടെ മനസ്സിൽ പതിഞ്ഞ നമുക്കിഷ്ടപ്പെട്ട ഒരുപാട് അഭിനേത്രിമാരുമായിട്ടുള്ള ഒരു കമ്പാരിസൺ വരുന്നില്ല, ഞാൻ പേരെടുത്ത് പറയണില്ല, പക്ഷെ ആ ഒരു കമ്പാരിസൺ കേൾക്കുമ്പോ എന്ത് ഫീൽ ചെയ്യുന്നേ?
അത് പറഞ്ഞതിൽ ഒരു കഥാപാത്രത്തെ ചെറുപ്പം തൊട്ട് ആ പേര് വെച്ച് എന്നെ കളിയാക്കാറുണ്ട്.
പിന്നെ അതെനിക്ക് സന്തോഷമുള്ളൂ. കാരണം അവരൊക്കെ അവരുടെ ഒന്നും ഒരു അടുത്ത് പോലും ഇതുവരെ എൻ്റെ അഭിനയം എത്തിയിട്ടില്ല. പക്ഷെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ഈ സിനിമയിലേക്ക് വന്നതിന് ശേഷം നമ്മൾ കാണുന്ന സിനിമകൾ, അതിലൊരു വ്യത്യാസം വന്നോ സിനിമ കാണുന്ന രീതിയിൽ? എത്രയും നാൾ നമ്മൾ വെറും ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ടിരുന്നു.
ഇല്ലില്ല, ഞാൻ എല്ലാവരും ചോദിക്കുന്നത് അല്ലേ, ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ പഠിച്ചു ഇങ്ങനെ പഠിച്ചു. ഇല്ല, എൻ്റെ കാഴ്ചപ്പാട് എന്താണോ അത് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ കൂടെ ഉണ്ടാകുന്നതാണ്. അത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. പണ്ടും സിനിമ കാണും, എനിക്ക് സിനിമ ഇഷ്ടമാണ്, ജഡ്ജ് ചെയ്യും. പക്ഷെ ഒറ്റ കാഴ്ചപ്പാട് വ്യത്യാസമുണ്ട്. പണ്ട് സിനിമയെ ഞാൻ കീറി മുറിച്ച അതെന്നെ കാണിച്ചു ഇങ്ങനെ കാണിച്ചെന്ന് ഞാൻ അതല്ല ഞാൻ
ഞാൻ എന്താ നോക്കിയ.
പക്ഷെ ഇന്ന് സിനിമയിലെ കഷ്ടപ്പാട് കാണുമ്പം അവരെത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് പാത്രം കഴുകിയ നമ്മുടെ കഴിക്കാനും കൊണ്ട് തരുന്നൊരു, ഞാൻ ആദ്യം പോയി മിണ്ടുന്നത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ പാത്രം കഴുകുന്ന കുട്ടികളോട് എത്ര പേർ, ഒരാൾ ഒരു നായകൻ തന്നെയോ ഒരു നായിക തന്നെയോ ഒരു ക്യാമറമാൻ തന്നെ ഒരു സിനിമ ഉണ്ടാവുന്നില്ല, ഒരു ഡയറക്ടർ മാത്രമായിട്ട്. ഈ 4 പേരിലല്ല സിനിമ, അതിനകത്ത് ലൈറ്റ് ബോയ് ഉൾപ്പെടെ പാത്രം, നമുക്ക് പട്ടിണിയില്ലാതെ നമുക്ക് ദാഹമില്ലാതെ നമ്മളെ കഴിപ്പിക്കുന്നവരുൾപ്പെടെ എല്ലാവരും ഈക്വലാണ് അല്ലേ?
അതെ,
ഇപ്പം എനിക്കൊരു മോൾക്ക് ഒരുപാട് നല്ല ഹെയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മനുസ്ത്രീയാവോ? നല്ല കണ്ണുണ്ടാവണം, നല്ല ചുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവനവൻ്റെ ആ ഒരു ഇത്, അവനവൻ്റെ ബ്യൂട്ടിയിൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ലേ? എൻ്റെ ഹെയർ നല്ലതെന്ന് പറഞ്ഞാൽ ഹെയർ മാത്രമാണോ നോക്കുന്നത്? അല്ല, എൻ്റെ ചുണ്ടാ നല്ലവൻ ചുണ്ടൽ ഒക്കെ ചുണ്ട ലിഫ്റ്റ് കണ്ണ് വളർത്തുമ്പോൾ കണ്ണെ ഉപേക്ഷിക്കുമോ? അതുപോലെയാണ് ഒരു സിനിമയിലെ എല്ലാവരും സിനിമയുടെ കഥ പറയാൻ തുടങ്ങുമ്പം തൊട്ടുള്ളത് അവസാനം വരെ എല്ലാവരും ഒറ്റ മനസ്സിൽ ഇറങ്ങുമ്പം ദൈവമേ, എനിക്കങ്ങനെ പല സിനിമ ഇതും തോന്നിയിട്ടുണ്ട്.
എല്ലാവരും
നമ്മൾ ഇറങ്ങുമ്പം ആ ലൊക്കേഷനിൽ നിന്ന് പോകുമ്പം നമുക്കറിയാൻ പറ്റും ഈ സിനിമ എന്താവുമെന്ന്.
ഒരു വൈബ് കിട്ടും.
ആ വൈബിലുണ്ട് ഒരുപാട്. ചിലയിടത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് അവർ സിനിമ അവരെന്തോ സംഭവമാണെന്ന് വെക്കാൻ വെക്കുന്നതൊന്നും ഒന്നും അല്ലാണ്ടായി പോകാറുണ്ട്. എന്നാൽ എല്ലാം ഒരു, കാരണം ഒരു സിനിമ ലൊക്കേഷൻ ഒരു 100 പേരുണ്ട്, അവർ 100 പേരുടെയും സന്തോഷം എപ്പോഴും പോസിറ്റീവ് എന്ന് പറയുന്നത് എന്തിനാ? ഇപ്പം യോഗയ്ക്കൊക്കെ ചിരിയും അതും ഇതൊക്കെ കാണിക്കുന്നുണ്ടോ?
ആ,
പോസിറ്റീവ് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ആ കൂട്ടായ്മയുടെ സന്തോഷമാണ്. ഇപ്പം ധ്യാനത്തിന് പോയാൽ കൈയടിച്ച് പ്രാർത്ഥിക്കുന്നു, ചിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും പിന്നെ സന്തോഷത്തോടെ, സന്തോഷം എന്ന വാക്ക് അതെവിടെയും ഒരു കമ്മ്യൂണിറ്റി ഒരു നല്ല ഇതാണെങ്കിൽ അതിന് സക്സസ് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
കറക്റ്റ്.
അല്ലാണ്ട് ഒരു ഗ്യാങ് ഇപ്പോഴും ഉണ്ട് എല്ലാവർക്കും ഓരോ സെക്ഷനാണ് ഫുഡിന് പോലും. അതൊക്കെ എനിക്ക്, കാരണം എല്ലാവരും അവനവൻ്റെ വീട്ടിലെ രാജാക്കന്മാരാ അല്ലേ?
അതെ അതെ അതെ,
കഞ്ഞിയും പയറും വെക്കുന്നവനാണെ പോലും അവനെ സംബന്ധിച്ച് അവൻ കഞ്ഞി വെക്കുന്നത് അവൻ്റെ കഷ്ടപ്പാടിൻ്റെ, അവനവിടെ അവൻ്റെ വീട്ടിലെ രാജാവാണ്.
കറക്റ്റ്.
ചിലപ്പം ഇങ്ങേപ്പുറത്തവൻ ഒരു കറി കൂടുതലുണ്ടാവും, അതിൻ്റെ മേളിൽ എന്തും ആയിക്കോട്ടെ. പക്ഷെ ഓരോ വ്യക്തിക്കും അവൻ്റേതായ ആ ഒരു അംഗീകാരം. അതിന് അത് ചിലവരതല്ല കാറ്റഗറി തിരിച്ചു കൊടുക്കും. അത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്.
സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ സിനിമാ മേഖല എന്ന് സിനിമ എന്ന് മാത്രം പറയുന്നില്ല, പക്ഷെ ഇത്തരത്തിലുള്ള മേഖലകളിൽ നമുക്ക് സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പ്രിവിലേജുകൾ കുറവാണ്, സ്ത്രീ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്ന കുറേ സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എന്താ പറയുക കൺസിഡറേഷൻ കുറച്ച് തരിക, ഇല്ലാണ്ട് ഇഗ്നോർ ചെയ്യണമെന്ന് പറയണില്ല.
അല്ല, മൈൻഡ് ചെയ്യാൻ പോണ്ട. നമ്മൾ നമ്മുടെ രാജാവാന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ 10 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നവരൊക്കെ നമ്മുടെ പ്രജയാണ്. നമ്മളെ ഭരിക്കാൻ ആരും അനുവാദം കൊടുക്കാതിരുന്നാൽ മതി. നമുക്ക് നമ്മളാണ് നമുക്ക് വിലയിടേണ്ടത്. നമ്മളവിടെ താന്നു പോകുമ്പോഴാണ് ശരിയായിരിക്കാം. ഞാൻ എന്നാ ചില കഴിഞ്ഞ ദിവസം ഈയിടെ എൻ്റെ ഓടിക്കാറേൽ ഞാൻ ദാരിദ്ര്യം പിടിച്ച സ്ത്രീക്ക് ഓടിക്കാറോന്ന് ചോദിച്ചു. അവർ നോക്കുമ്പം ജീൻസും ടോപ്പും ഇട്ട് ഓടിക്കാർ ഓടിക്കുന്ന ഓരോ മനുഷ്യൻ്റെ കാഴ്ചപ്പാടാണ്. ഹൈ ഹീലിട്ട് മുടി കെട്ടി അല്ലെ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഓടി ഓടിച്ചാലേ പണക്കാരിയാവൂ. ഞാൻ പണക്കാരിയല്ല, ഞാൻ സാധാരണക്കാരിയാണ്. ഞാൻ പറയുവാണ്, ഇനി ഞാൻ പണക്കാരിയാന്ന് പറഞ്ഞാൽ മതി, ക്യാപ്ഷൻ കൊടുക്കരുത്.
ഞങ്ങൾ അങ്ങനത്തെ ടൈപ്പ് അല്ല.
ഇപ്പം 1000 രൂപയ്ക്കും ഡ്രസ്സ് കിട്ടും, 5000 രൂപയ്ക്കും ഡ്രസ്സ് കിട്ടും, 10,000 രൂപയ്ക്കും ഡ്രസ്സ് കിട്ടും. ഇപ്പം ഇതിപ്പം ഞാൻ ഇന്ന് ഇവിടെ ഇട്ട സ്ഥിതിക്ക് ഇനി അടുത്ത ഇൻ്റർവ്യൂവിന് എനിക്ക് ഇതിടാൻ പറ്റൂല. വെറുതെ വേസ്റ്റാക്കുന്ന വെറുതെ ഡ്രസ്സിന് ഞാനധികം പൈസ കളയാറില്ല, കുറഞ്ഞ ഡ്രസ്സുകൾ. പക്ഷെ ശരിയാണ്, പബ്ലിക്കിൽ ഇറങ്ങാൻ നല്ല ആവശ്യങ്ങൾക്ക് വാങ്ങാറുണ്ട് കേട്ടോ. നമ്മുടെ സമൂഹം ആ ആൾക്കാരെ ശരിക്കും വസ്ത്രം കൊണ്ടും അവരുടെ നടത്തം കൊണ്ടും ഒക്കെയാണ് കൂടുതൽ ആൾക്കാരെ വിലയിരുത്തുന്നത്. ഒരു കുറച്ച് ജാടയിട്ട് വലിയൊരു ബാൻഡ് ഇതൊക്കെ കൊണ്ട് നടന്ന് വലിയ ഹൈ ഹീൽ ചെരുപ്പ് കിട്ടും, അതിന് അവരോർക്കുന്ന റിച്ചാന്ന്.